ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കോടികളുടെ നഷ്ടമുണ്ടായി എന്ന് ഓഡിറ്റ് റിപ്പോർട്ട്. റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. സർക്കാരിന്റെയോ ദേവസ്വം ബോർഡിന്റെയോ ഫണ്ട് പരിപാടിക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ സ്പോൺസർഷിപ്പിലൂടെ ചെലവിനുള്ള മുഴുവൻ തുകയും കണ്ടെത്താനായില്ല. ദേവസ്വം ബോർഡ് അഡ്വാൻസായി നൽകിയ മൂന്ന് കോടി രൂപ സ്പോൺസർഷിപ്പിലൂടെ തിരികെ വന്നില്ല എന്നാണ് കണ്ടെത്തൽ. അയ്യപ്പ സംഗമം സംബന്ധിച്ച് സർക്കാർ നിയമസഭയിൽ നൽകിയതും അവ്യക്തമായ മറുപടിയാണ്. സ്പോൺസർമാരിൽ നിന്ന് തുക കിട്ടിയപ്പോൾ എത്ര പണമാണ് ദേവസ്വം ബോർഡിന് തിരികെ കിട്ടിയതെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രേഖാമൂലം മറുപടി നൽകിയതിലും വ്യക്തതയില്ല. അനു വി എസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനു, ഇക്കാര്യത്തിൽ അടുത്ത വിവാദത്തിലേക്ക് കാര്യങ്ങൾ കടക്കാനാണല്ലോ സാധ്യത. കാരണം ഇക്ക വ്യക്തമായി ഹൈക്കോടതി പറഞ്ഞിരുന്നു അങ്ങനെ പണം ചെലവഴിക്കരുത് എന്ന്, അത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നാണ് അവിടെ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അതല്ല, നഷ്ടമുണ്ടായിരിക്കുന്നു ദേവസ്വം ബോർഡിന് എന്നാണ് വ്യക്തമാവുന്ന കാര്യം. അത് മറ്റൊരു കാര്യം, സർക്കാർ ഇതിനുവേണ്ടി പ്രത്യേകിച്ച് പണം ചെലവഴിക്കരുത് എന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കൂടി വ്യക്തത ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഇക്കാര്യത്തിൽ നിയമസഭയിൽ വി എൻ വാസവൻ നൽകിയ മറുപടിയിലും വ്യക്തത കുറവുള്ളത്?
ഹർഷൻ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്ന തുക അത് യാതൊരു കാരണവശാലും ദേവസ്വം ബോർഡിന്റെ ഫണ്ട് നിന്ന് ഉപയോഗിക്കരുത് എന്ന് ഹൈക്കോടതി തന്നെ നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ആ ഏകദേശം ആറ് കോടി രൂപയിലധികം രൂപയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവായി വന്നിട്ടുള്ളത്. ഇത് ഈ ആഗോള അയ്യപ്പ സംഗമം നടന്ന അന്ന് വൈകിട്ട് മന്ത്രി വി എൻ വാസവൻ പമ്പയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നു, ആറ് കോടിയിലധികം രൂപ ചെലവായി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മൂന്ന് കോടി രൂപ മാത്രമാണ് സ്പോൺസർഷിപ്പായി ലഭിച്ചിട്ടുള്ളത്. അതായത് ധനലക്ഷ്മി ബാങ്ക് രണ്ട് കോടി രൂപയും കേരള ബാങ്ക് ഒരു കോടി രൂപയും, അങ്ങനെ മൂന്ന് കോടി രൂപയാണ് സ്പോൺസർഷിപ്പ് ആ നിലയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മളിത് സംബന്ധിച്ചൊരു വിവരാവകാശം നേരത്തെ നൽകിയിരുന്നു. ആ വിവരാവകാശ മറുപടിയിലും ഈ മൂന്ന് കോടി രൂപ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് ആരൊക്കെ ഈ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, അവരിൽ നിന്ന് ലഭിച്ച തുക എത്ര, ചെലവ് എത്ര തുകയാണ്, അത് ഇനം തിരിച്ച് നൽകണം എന്നുള്ള നമ്മുടെ വിവരാവകാശം ന്യൂസ് മലയാളം നൽകി വിവരാവകാശത്തിന് അത് പിന്നീട് നൽകാം, വിവരങ്ങൾ ക്രോഡീകരിച്ച് വരുന്നു എന്നുള്ള മറുപടി മാത്രമാണ് നൽകിയത്. നിയമസഭയിലും ഈ ചെലവ് സംബന്ധിച്ച വ്യക്തമായൊരു മറുപടി എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് മന്ത്രി വി എൻ വാസവൻ നൽകുന്നില്ല. പകരം ഹൈക്കോടതിയിൽ മുമ്പാകെ നൽകുന്നതിലേക്കുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുന്നതിനും ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതാണ് ആയത് ലഭ്യമായിട്ടില്ല. അതായത് അവിടെയും ഒരു അവ്യക്തമായ മറുപടിയാണ് നൽകുന്നത്. നിലവിൽ ഹർഷൻ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആറ് കോടി രൂപ ചെലവായി എന്ന് മന്ത്രി തന്നെ നേരത്തെ പറഞ്ഞു. മൂന്ന് കോടി രൂപ മാത്രമാണ് സ്പോൺസർഷിപ്പ് വന്നത്. അപ്പോൾ സ്വാഭാവികമായും മൂന്ന് കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ പറയുന്ന മത ഈ സംഗമങ്ങൾ ഉൾപ്പെടെ സംഘ ഈ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിൽ നിന്നാണ് ആ തുക മാറ്റിയിട്ടുള്ളത്. ആ ഒരു തുകയുടെ കണക്കാണ് ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്ന് ഏതായിരുന്നാലും ഇത് സംബന്ധിച്ച ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിക്ക് സമർപ്പിക്കുന്നുമുണ്ട്.
വി എസ് അനുവാണ് വിവരങ്ങൾ നൽകിയത്.